إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد أرسلنا موسى بآياتنا أن أخرج قومك من الظلمات إلى النور وذكرهم بأيام الله إن في ذلك لآيات لكل صبار شكور.
പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ഇസ്ലാമിക കലണ്ടർ പ്രകാരമുള്ള പുതിയൊരു വർഷത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ആ വർഷമാണ് നമ്മൾ ഇപ്പോൾ പ്രവേശിച്ചിട്ടുള്ളത്. ഏതൊരു വർഷവും പോലെ നാല് പവിത്രമായ മാസങ്ങളാണ് എല്ലാ ഹിജ്റ വർഷങ്ങളിലും ദീൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ നാല് പവിത്രമായ മാസങ്ങളിൽ വർഷം അവസാനിക്കുമ്പോൾ രണ്ട് പവിത്ര മാസങ്ങളും വർഷം ആരംഭിക്കുമ്പോൾ ഒരു പവിത്ര മാസവും പിന്നെ വർഷത്തിൻ്റെ മധ്യത്തിൽ ഒരു പവിത്ര മാസവും, ഇങ്ങനെ നാല് മാസങ്ങളെയാണ് അല്ലാഹു തആല പാവനമായ മാസങ്ങളായി സംവിധാനിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മാസമാണ് മുഹറം മാസം. വർഷം ആരംഭിക്കുമ്പോഴുള്ള മാസം മുഹറം മാസം. മുഹറം മാസത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാം നമ്പറായി രേഖപ്പെടുത്തിയ ഒരു ഹദീസ് പ്രകാരം കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ദലു സിയാമി ബഅദ റമദാൻ, റമദാനിന് ശേഷം ശ്രേഷ്ഠമായ നോമ്പ് ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ മുഹറത്തിലാണ് എന്ന്. അപ്പോൾ മുഹറത്തെ പരിചയപ്പെടുത്താൻ ഉപയോഗിച്ച വാക്കതാണ് അള്ളാഹുവിൻ്റെ മാസം എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ മാസം എന്ന് പറയുമ്പോൾ അതിന് ഒരു ആലങ്കാരിക പ്രയോഗമാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള മാസം അതാണ് മുഹറം എന്നുള്ളതാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അള്ളാഹു ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? നമ്മുടെ ഖുത്ബയുടെ ഏറ്റവും പ്രധാനമായൊരു ഭാഗം അതാണ്, അള്ളാഹു ഇഷ്ടപ്പെടാനുള്ള കാരണം ഈ മാസത്തെ. അത് മറ്റൊന്നുമല്ല, സത്യവിശ്വാസികൾക്ക് സന്തോഷമുണ്ടാകുന്ന ഒരുപാട് സംഭവങ്ങൾ ഈ മാസത്തിൽ നടന്നു എന്നുള്ളതാണ്.
അത് ആദം നബി അലൈഹിസ്സലാം മുതലുള്ള ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ സത്യവിശ്വാസികൾ കടന്നുപോയിട്ടുള്ള പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആശ്വാസവും പ്രതീക്ഷയും സംരക്ഷണവും രക്ഷയും നൽകിയിട്ടുള്ളത് ഈ മാസത്തിലാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ മാസത്തിനെ അള്ളാഹുവിൻ്റെ മാസം എന്ന് പരിചയപ്പെടുത്തുന്നത്. അത്തരം ഒരു ഭാഗത്തെയാണ് വിശുദ്ധ ഖുർആൻ പതിനാലാം അധ്യായം സൂറത്ത് ഇബ്രാഹീമിൻ്റെ അഞ്ചാം വചനത്തിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ആരംഭത്തിൽ പാരായണം ചെയ്തതും ആ ഭാഗം തന്നെയാണ്. വലഖദ് അർസൽനാ മൂസ ബി ആയാത്തിന, നിശ്ചയം നാം മൂസയ്ക്ക് നമ്മളുടെ ദൃഷ്ടാന്തങ്ങളുമായി അദ്ദേഹത്തെ പ്രവാചകനായി നാം അയച്ചു. അദ്ദേഹത്തിന് കൊടുത്ത നിർദ്ദേശം എന്താണ്? അൻ അഖ്രിജ് ഖൗമക മിനദ്ദുലുമാതി ഇലന്നൂർ, നിന്റെ ജനതയെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത നിർദ്ദേശം. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, വദക്കിർഹും ബി അയ്യാമില്ലാ, അവരെ നിങ്ങൾ അള്ളാഹുവിൻ്റെ ദിവസം കൊണ്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അള്ളാഹുവിൻ്റെ ദിവസം എന്നൊരു പ്രയോഗം ഇവിടെ കാണാം. എന്താണ് അള്ളാഹുവിൻ്റെ ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അള്ളാഹുവിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങൾ അരങ്ങേറിയ ദിവസം എന്നാണ് അതിനർത്ഥം. അയ്യാമുള്ള എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയമതാ, പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങൾ അരങ്ങേറിയ ദിവസം. ഇവിടെ ബനു ഇസ്രായേലുകാരെ ഓർമ്മപ്പെടുത്താൻ പറഞ്ഞ അള്ളാഹുവിൻ്റെ ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഹറം പത്താണ്. മുഹറം പത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, അള്ളാഹുവിൻ്റെ ദിവസം എന്നൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ജാഹിലിയ കാലഘട്ടത്തിലെ മക്കക്കാർ പോലും മുഹറം പത്തിനെ ആദരിച്ചിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം നമ്പറായി രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ കാണാം. മഹദി പറയുകയാണ്, കാനത്ത് ഖുറൈശുൻ തസൂമു ആശുറാ, ഖുറൈശികൾ ഫിൽ ജാഹിലിയത്തി, ജാഹിലിയ കാലഘട്ടത്തിൽ അവർ ആശുറാ നോമ്പെടുത്തിരുന്നു, മുഹറം പത്തിന്റെ നോമ്പെടുത്തിരുന്നു. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമുഹു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്തിന്റെ മുമ്പും ആ ജാഹിലിയ കാലഘട്ടത്തിൽ ജീവിച്ചപ്പോൾ മുഹറം പത്തിന്റെ നോമ്പെടുത്തിരുന്നു. ഫലമ്മാ ഹാജറ ഇലൽ മദീനത്തി, മദീനയിലേക്ക് പോയപ്പോഴും സാമഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കുകയും വഅമറ ബിസിയാമിഹി, മുഹറം പത്തിന്റെ നോമ്പ് കൊണ്ട് കൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവം എന്താ പറഞ്ഞു തരുന്നത്? അത്രയധികം ഇതിന് പ്രാധാന്യമുണ്ട് ഈ ദിവസത്തിന്. മുഹറം മാസത്തിന് പ്രാധാന്യമുണ്ട്, മുഹറം പത്ത് എന്ന ദിവസത്തിനും പ്രാധാന്യമുണ്ട്. അബ്രഹാമിക് മതങ്ങളിൽ മുസ്ലിമീങ്ങളും അതുപോലെ യഹൂദികളും പിന്നെ നസാറാക്കളിൽ ചിലരും ഈ ദിവസത്തിന് പല പ്രത്യേകതകളും നൽകിയിട്ടുണ്ട്. അവർ അവരാദരിക്കുന്നുണ്ട് അതിൻ്റെ പ്രത്യേകതകളെ.
ഒരു ഒരു ഭാഗം വെച്ച് പഠിക്കുകയാണ് എങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇന്നൊരു വിഭാഗം അനുഷ്ഠിക്കുന്ന ആചരിക്കുന്ന മഹാനവമിയും അതേപോലെ വിജയദശമിയും പോലെയുള്ള ദിനങ്ങൾ പോലും ഈ പറയപ്പെട്ട ദിനവുമായി സാമ്യതയുണ്ട് എന്ന് ചില ചരിത്രകാരന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മുഹറം പത്ത് എന്ന് പറയുമ്പോൾ ആഗോളതലത്തിൽ ഒട്ടുമുക്കാൽ മതവിശ്വാസികളും ചരിത്രപ്രസിദ്ധമായ ചില സംഭവങ്ങൾ നടന്ന ദിവസം എന്ന നിലയിൽ അതിനെ ആദരിക്കുകയും അതിനെ പാവനമായി കാണുകയും ചെയ്യുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് എത്തിയപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ ജൂതന്മാർ നോമ്പെടുക്കുന്നതായി കണ്ടു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഖദിമൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീനത്ത, റസൂലുള്ളാഹി മദീനയിലേക്ക് എത്തിയപ്പോൾ അവിടെ ജൂതന്മാർ നോമ്പെടുക്കുന്നത് കണ്ടു. ഹിജറ കഴി ഹിജറയുടെ ഘട്ടമായി പോയ സമയത്തല്ല എന്നാണ് ഇത് പറയപ്പെടുന്നത്. ഇത് മക്കാം ഫതഹിന് ശേഷം ചെന്നപ്പോഴാണ് എന്ന് പറയപ്പെടുന്നു. എന്തായാലും നോമ്പെടുക്കുന്ന രംഗം കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ഏത് നോമ്പാണെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു തസൂമു നസൂമു യൗമ ആശുറാ, മുഹറം പത്തിന്റെ നോമ്പാണെന്ന് പറഞ്ഞു. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഹാദാ യൗമുൻ സ്വാലിഹുൻ, ഇതൊരു സ്വാലിഹായ ദിവസമാണ്. മുഹറം പത്തിനെ യഹൂദികൾ കാണുന്നത് സ്വാലിഹായ ദിവസമായിട്ടാണ്, നല്ലൊരു ദിവസം. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അവരോട് ചോദിച്ചു ഇത് എന്ത് ദിവസമാണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഹാദാ യൗമുൻ അദീമുൻ, ഇത് വലിയ ഗൗരവമുള്ളൊരു ദിവസമാണ്, വലിയൊരു സംഭവം നടന്ന ദിവസമാണ് എന്ന് അവർ പറഞ്ഞതായി ഇമാം മുസ്ലിമും രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ മുഹറം പത്ത്, മുഹറം മാസം എന്നെല്ലാം പറയുമ്പോൾ അതൊരു സാധാരണ മാസവും സാധാരണ പത്ത് പത്തിന്റെ ദിവസവുമായിട്ടല്ല വിശ്വാസി സമൂഹം കണക്കാക്കേണ്ടത്. അതിൻ്റെ പ്രത്യേകതകൾ പറയുന്ന കൂട്ടത്തിൽ കാണാം, ഏറ്റവും വലിയ പ്രത്യേകതയായി പറഞ്ഞത് അൻജല്ലാഹു ഫീഹി മൂസ വഖൗമഹു വഗറക ഫിർഔന വഖൗമഹു. അല്ലാഹു തആല മൂസ നബിയെയും അദ്ദേഹത്തോടൊപ്പമുള്ള ആളുകളെയും ഫിർഔനിൽ നിന്നും ഫിർഔന്റെ ആളുകളിൽ നിന്നും രക്ഷപ്പെടുത്തിയ ദിവസമാണ് മുഹറം പത്ത് എന്നുള്ളത്. നിരവധി ഇടങ്ങളിൽ വിശുദ്ധ ഖുർആനിൽ ഈ ഭാഗം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ബനു ഇസ്രായേലുകാരോട് പറയുന്നുണ്ട്, നിങ്ങളെ രക്ഷപ്പെടുത്തിയ ദിവസം നിങ്ങൾ ഓർക്കണം, രക്ഷപ്പെടുത്തിയ സന്ദർഭം നിങ്ങൾ ഓർക്കണം ഫിർഔനിൽ നിന്ന് എന്നുള്ള സംഭവം പറയുന്നുണ്ട്. അപ്പോൾ ഫിർഔനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ രക്ഷ മുസ്ലിം സമുദായത്തിന് അതല്ലെങ്കിൽ തൗഹീദിന്റെ ആളുകൾക്ക് ലഭിച്ച ദിവസം എന്നുള്ളതാണ് മുഹറം പത്തിനെ അയ്യാമുള്ള എന്ന പേരിൽ അറിയപ്പെടുത്തപ്പെടാനുള്ള കാരണം. വലിയ സംഭവമായതുകൊണ്ട് തന്നെ ജാഹിലിയാക്കൾ ആദരിച്ചു, വലിയ സംഭവമായതുകൊണ്ട് തന്നെ യഹൂദികൾ ആ ദിനത്തെ ആച ആചരിച്ചു, വലിയ സംഭവമായതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ ഒട്ടുമുക്കാൽ മതങ്ങളും ഈ ദിവസത്തിനൊരു പ്രാധാന്യം കൽപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും.
സത്യവിശ്വാസികൾക്ക് ഈ സന്ദർഭത്തിന്റെ മർമ്മം മനസ്സിലാക്കി കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫനഹ്നു അഹഖു വ ഔലാ ബിമൂസ. ജൂതന്മാർ നോമ്പെടുക്കുന്നു, അതുപോലെ ജാഹിലിയ്യത്തിലെ ഖുറൈശികൾ നോമ്പെടുക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ സത്യവിശ്വാസികൾക്ക് തോന്നി ഇത് എന്താണ് എല്ലാവരും ചെയ്യുന്ന ഒരു പണി എന്ന നിലയിൽ കണ്ടപ്പോൾ അതിന് ഗൗരവമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി അള്ളാഹു റസൂൽ പറഞ്ഞത് ഫനഹ്നു അഹഖു ബിമൂസ ഔലാ ബിമൂസ. മൂസയുമായി നമുക്കാണ് കൂടുതൽ ബന്ധം, നമ്മളാണ് അദ്ദേഹവുമായി ഏറ്റവും അടുപ്പമുള്ള ആളുകൾ. അതുകൊണ്ട് ഫസാമഹു റസൂലുള്ളാഹ്, റസൂലുള്ളാഹ് നോമ്പെടുത്തു. വഅമറ ബിസിയാമിഹി, മുഹറം പത്തിന് നോമ്പെടുക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് റമദാനിലെ നോമ്പ് നിർബന്ധമാക്കി. നമ്മൾ അറിയേണ്ടത് ഇസ്ലാമിക സംസ്കാരങ്ങളിൽ, ഇസ്ലാമിൻ്റെ അനുഷ്ഠാനങ്ങളിൽ മറ്റ് കാലഘട്ടത്തിലെ ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ ഇസ്ലാം ഒരു നിലക്കും സ്വീകരിച്ചിട്ടില്ല. അപൂർവമായി സ്വീകരിച്ച ഒരു കർമ്മമാണ് മുഹറം പത്തിലെ നോമ്പ്. ജാഹിലിയത്ത് അനുഷ്ഠിച്ചപ്പോഴും യഹൂദികൾ അനുഷ്ഠിച്ചപ്പോഴും അതെല്ലാം നമ്മളും സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ദിവസത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കണം. പിന്നീട് റമദാൻ നോമ്പ് നിർബന്ധമാക്കിയപ്പോൾ മുഹറം ഒമ്പതിൻ്റെയും പത്തിൻ്റെയും നോമ്പ് താല്പര്യമുള്ളവർക്ക് അനുഷ്ഠിക്കാം, അല്ലാത്ത ആളുകൾക്ക് ഉപേക്ഷിക്കാം എന്നിടത്തേക്കെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻശാഅ സ്വാമഹു വമൻശാഅ തറക്കഹു. നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നോമ്പെടുക്കാം, അതല്ലെങ്കിൽ ഉപേക്ഷിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴും സഹാബി വനിതകൾ ആ ദിവസത്തെ നോമ്പിന് വലിയ പ്രാധാന്യം നൽകി. അവർ ചെറുതാക്കി കണ്ടില്ല അതിനെ. റുബയ്യ ബിന്ത് മുഅവ്വദ് റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു അസർ കാണാം, ഇപ്രകാരം കാണാം. ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപതാം നമ്പറായി രേഖപ്പെടുത്തിയ ഹദീസാണ്, ആ അസറാണ്. അർസല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗദാത ആശുറാ, ആശുറാഇന്റെ അതായത് മുഹറം പത്തിന്റെ പ്രഭാതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെ പറഞ്ഞയക്കും വീട്ടിലേക്ക്, ഇലാ ഖുറൽ അൻസാരി, അൻസാറുകളുടെ ഗ്രാമങ്ങളിലേക്ക് പറഞ്ഞയക്കും. എന്നിട്ട് കൽപ്പിക്കും, മൻ അസ്ബഹ മുഫ്തിറൻ, ആരെങ്കിലും നോമ്പുകാരനല്ലാതെ നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ, നോമ്പ് പിടിച്ചിട്ടില്ല എങ്കിൽ ഫൽ യുത്തിമ്മ ബഖിയ്യത യൗമിഹി, ബാക്കി സമയങ്ങൾ, ആ ദിവസത്തിന്റെ ബാക്കി സമയങ്ങൾ നോമ്പുകാരനായിട്ട് തുടരട്ടെ. വമൻ അസ്ബഹ സ്വാഇമൻ, ആരെങ്കിലും നോമ്പുകാരനാണ് എങ്കിൽ ഫൽ യസും, ആ നോമ്പിനെ അവൻ പൂർത്തിയാക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാറുകളുടെ ഇടയിലേക്ക് ആളെ പറഞ്ഞയച്ച് നിർദ്ദേശിക്കുമായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം, വഫാത്തിന് ശേഷം മഹദി പറയുകയാണ്, ഫകുന്ന നസൂമുഹു ബഅദ ബഅദു, അതിനുശേഷം ഞങ്ങൾ നോമ്പെടുക്കുമായിരുന്നു. വനുസവ്വിമു സിബിയാനന, ഞങ്ങളുടെ മക്കളെ കൊണ്ട് ഞങ്ങൾ നോമ്പെടുപ്പിക്കുമായിരുന്നു. വനജ്അൽ ലഹുമുൽ മിനൽ ഇഹ്ന്. ഞാൻ ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി കളിപ്പാത്രം, കളിപ്പാട്ടകൾ ഞങ്ങൾ സംഘടിപ്പിച്ചു വെക്കും. ഫഇദാ ബക്ക, നോമ്പെടുത്തിട്ട് ക്ഷീണിച്ച് മക്കൾ കരയുമ്പോൾ, ഭക്ഷണത്തിന് വേണ്ടി കരയുമ്പോൾ ആയത്തൈനാഹുദാക്ക, കളിക്കാനുള്ള പാത്രം ഞങ്ങൾ മക്കൾക്ക് കൊടുക്കും. ഹത്താ യകൂന ഇൻദൽ ഇഫ്താർ, നോമ്പ് തുറക്കുന്നത് വരെ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തൊരു അസറാണിത്. ഇത് സഹാബി വനിതകൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതൊരു നിസ്സാര കാര്യമല്ല എന്നാണ്. അവർ അതിന് പ്രാധാന്യം കൊടുത്തിരുന്നു. എന്തുകൊണ്ടാണ് ഈ പ്രാധാന്യം? ആ പ്രാധാന്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മൂസ അലൈഹിസ്സലാമും ഫിർഔനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ചരിത്ര സംഭവം തന്നെയാണ്. എന്തുകൊണ്ടാണ് മൂസ അലൈഹിസ്സലാമിന്റെയും ഫിർഔന്റെയും വിഷയത്തെ ഇത്ര ഹൈലൈറ്റ് ചെയ്യുന്നത്, ഇത്ര പ്രാധാന്യത്തോടുകൂടി എടുത്തു കാണിക്കുന്നത്? തൗഹീദി പ്രബോധന വീതിയിൽ ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാർ, ഓരോ പ്രവാചകന്മാരും അവരുടേതായ നിലയിൽ ത്യാഗം സഹിച്ച ആളുകളാണ്, ഓരോ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച ആളുകളാണ്, സമാനതകളില്ലാത്ത പീഡനങ്ങൾ അനുഭവിച്ച ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. എന്നാൽ ആ ദിവസങ്ങളൊന്നും സ്മരിക്കുന്നില്ല, ആ ദിവസങ്ങളെ ഒന്നും എടുത്തു പറയുന്നുമില്ല. ഈ വിഷയത്തിൽ മൂസ അലൈഹിസ്സലാമിനെ വിശുദ്ധ ഖുർആനിൽ നൂറ്റി മുപ്പത്തി ആറ് ഇടങ്ങളിലും ഫിർഔനെ വിശുദ്ധ ഖുർആനിൽ എഴുപത്തിനാല് ഇടങ്ങളിലും പരാമർശിച്ചുകൊണ്ട് ഇതിന് ഗൗരവം കൊടുക്കാനുള്ള കാരണം എന്താ? മനുഷ്യന്റെ ആജന്മ ശത്രുവായ ഇബ്ലീസിനെ പറ്റി പതിനൊന്നിടങ്ങളിലേ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ നേതാവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് നാലിടങ്ങളിലേ പറഞ്ഞിട്ടുള്ളൂ പേര്. പക്ഷേ ഫിർഔന്റെ പേര് എഴുപത്തിനാല് ഇടങ്ങളിൽ പരാമർശിച്ചു. മൂസ അലൈഹിസ്സലാമിന്റെ പേര് നൂറ്റി മുപ്പത്തി ആറ് ഇടങ്ങളിൽ പരാമർശിച്ചു. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഇത്രയേ ഉള്ളൂ. മൂസ നബി അലൈഹിസ്സലാം ഫിർഔനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്ത്യനാൾ വരെയുള്ള ജനങ്ങൾക്ക് ഓർത്തിരിക്കാനും പാഠം ഉൾക്കൊള്ളാനുമുള്ള നിരവധി സന്ദേശങ്ങളുണ്ട് എന്നുള്ളതാണ്. അന്ത്യനാൾ വരെയുള്ള ആളുകൾക്ക് ഫിർഔനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി പാഠങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനുമുണ്ട്. ഫിർഔൻ എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തിയോ ഒരു പദവിയോ മാത്രമായി നമ്മൾ ചുരുക്കണ്ട എന്നർത്ഥം. അങ്ങനെയാണ് ചില ആളുകൾ കരുതിയിട്ടുള്ളത്. ഫിർഔൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയായിട്ട് ചുരുക്കും, അല്ലെങ്കിൽ ഒരു ഒരു പദവിയായിട്ട് ചുരുക്കും. ചുരുക്കണ്ട. മറിച്ച് ഫിർഔൻ എന്ന് പറഞ്ഞാൽ അതൊരു ആശയവും സംസ്കാരവുമായി നാം മനസ്സിലാക്കണം. അപ്പോഴാണ് ഇതിന്റെ ഗൗരവം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ആ ആശയത്തിൽ ഫിർഔന്റെ ആശയമുള്ള, ഫിർഔന്റെ സംസ്കാരമുള്ള അധികാരികളും നേതാക്കന്മാരും അന്ത്യനാൾ വരെ ഉണ്ടാകുമെന്നർത്ഥം. അന്ത്യനാൾ വരെ അത്തരക്കാരുണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഉദ്ധരിക്ക വന്നിരിക്കുന്ന ഒരു ഉദ്ധരണിയിൽ ഇപ്രകാരം കാണാം: ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിർഔന, എല്ലാ സമുദായത്തിനും ഒരു ഫിർഔനുണ്ട്.
ഫിർഔൻ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ ഫിർഔൻ അബൂജഹൽ ഇബ്നു ഹിഷാം ആണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ചേർത്ത് വെച്ചതുകൊണ്ട് ചേർത്ത് വെച്ചുകൊണ്ട് മുസ്ലിം ശാശിയിൽ ഒരു ഉദ്ധരണി കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധം അവസാനിച്ചപ്പോൾ അബൂജഹലിന് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയച്ച ഒരു ഒരു സംഭവം കാണാം. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവശനായി കിടക്കുന്ന അബൂജഹലിനെ കൊന്നുകൊണ്ട് തിരിച്ചു വന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അബൂജഹൽ മരണപ്പെട്ടിരിക്കുന്നു, അബൂജഹലിനെ കൊന്നിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിശ്വാസം വന്നില്ല. അള്ളാന്റെ റസൂല് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പം തന്നെ അബൂജഹലിന്റെ ശരീരം, ഭൗതിക ശരീരം കാണാൻ വേണ്ടി ചെന്നു. അവിടെ ചെന്നപ്പോൾ അബൂജഹൽ മരണപ്പെട്ട് കിടക്കുന്നു, കുത്തേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ അഹ്സാഖല്ലാഹ് യാ അദുവല്ലാഹ്, അള്ളാന്റെ ശത്രുവേ നിന്നെ നിന്ദ്യനാക്കിയ അള്ളാഹുവിന് സർവസ്തുതിയും. എന്നിട്ട് പറഞ്ഞു, ഹാദാ കാന ഫിർഔന ഹാദിഹിൽ ഉമ്മ, ഇത് ഈ സമുദായത്തിന്റെ ഫിർഔനായിരുന്നു. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഫിർഔൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല, അതൊരാശയമാണ്. വ്യക്തിയിൽ മാത്രം പരിമിതപ്പെടുത്തണ്ട, ഒരാശയവും സംസ്കാരവുമാണ്. അത് എല്ലാ കാലഘട്ടത്തിലുമുണ്ട്. ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് അത് തിരിച്ചറിയാം ചില അടയാളങ്ങൾ കൊണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് കാര്യബോധമില്ലാതെ തീരുമാനമെടുക്കുന്ന ഭരണാധികാരി. അവൻ ഫിർഔന്റെ സ്വഭാവമുള്ളവനാണ്. വിശുദ്ധ ഖുർആൻ പതിനൊന്നാം അധ്യായം സൂറത്ത് ഹൂദിന്റെ തൊണ്ണൂറ്റിയേഴാം വചനത്തിൽ അത് കൃത്യമായി അള്ളാഹു പറയുന്നുണ്ട്. വലഖദ് അർസൽനാ മൂസ ബി ആയാത്തിന, മൂസയെ ദൃഷ്ടാന്തങ്ങളുമായി നാം പറഞ്ഞയച്ചു. വസുൽത്താൻ മുബീൻ, വ്യക്തമായ തെളിവോടുകൂടെ മൂസ അലൈഹിസ്സലാമിനെ പറഞ്ഞയച്ചു. ഇലാ ഫിർഔന വ മലഇഹി, ഫിർഔന്റെയും ആളുകളുടെയും അരികിലേക്ക് പറഞ്ഞയച്ചു. ഫത്തബിഉ ഫത്തബഉ അംറ ഫിർഔന, അവരാണെങ്കിൽ ഫിർഔന്റെ നിർദ്ദേശങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. ഫിർഔന്റെ നിർദ്ദേശങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത ആളുകളുടെ ഇടയിലേക്കാണ് അള്ളാഹു മൂസാ നബിയെ പറഞ്ഞയക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, വമാ അംറു ഫിർഔന ബിറഷീദ്, ഫിർഔന്റെ കാര്യങ്ങൾ, തീരുമാനങ്ങളൊക്കെ, അയാളുടെ നിർദ്ദേശങ്ങളും അയാളുടെ കൽപ്പനകളൊക്കെ കാര്യബോധമുള്ളതായിരുന്നില്ല. ജനങ്ങൾക്കൊരു ഉപകാരമില്ലാത്ത തീരുമാനങ്ങൾ എടുത്തിരുന്ന ഭരണാധികാരിയായിരുന്നു ഫിർഔൻ എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വർത്തമാനകാലത്ത് ലഹരിക്കെതിരെ ബോധവൽക്കരിക്കാൻ ഡാൻസ് കളിക്കാൻ നിർദ്ദേശിക്കുന്ന അധികാരികളെക്കാൾ മികച്ച ഉദാഹരണം ഇതിന് വേറെയില്ല. ഏറ്റവും നല്ല ഉദാഹരണം അത് തന്നെയാണ്. ആദർശത്തിന്റെ പേരിൽ ജനങ്ങളെ വേർതിരിച്ച് തമ്മിലടുപ്പിക്കുകയും കൊന്നു തള്ളുകയും ചെയ്യുന്ന ഭരണാധികാരികൾ അവരെല്ലാം ഫറോവമാരാണ്.
വിശുദ്ധ ഖുർആൻ ഇരുപത്തെട്ടാം അധ്യായം സൂറത്തുൽ ഖസസ്. ഖസസ് എന്ന് പറഞ്ഞാൽ ചരിത്രം പറയുന്ന അധ്യായം എന്നർത്ഥം. ചരിത്രം പറയുന്ന അധ്യായം. ആ ചരിത്രം പറയുന്ന അധ്യായത്തിൽ ആദം നബി അലൈഹിസ്സലാം മുതലുള്ള ചരിത്രമല്ല അള്ളാഹു തആല സൂറത്തുൽ ഖസസിൽ ആരംഭിച്ചത്. നാലാം അധ്യാ ഇരുപത്തെട്ടാം അധ്യായം ആരംഭിക്കുന്നത് ഫിർഔന്റെ ചരിത്രം പറഞ്ഞുകൊണ്ടാണ്. ഫിർഔന്റെ ചരിത്രം പറഞ്ഞു, അത്ലു അലൈക മിൻ നബഇ മൂസ വ ഫിർഔന ബിൽ ഹഖ് ലിഖൗമിൻ യുഅ്മിനൂൻ. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് സത്യസന്ധമായി മൂസ അലൈഹിസ്സലാമിന്റെയും ഫിർഔന്റെയും കഥ പറഞ്ഞു തരാം, ചരിത്രം പറഞ്ഞു തരാം. ഇന്ന ഫിർഔന അലാ ഫിൽ അർള്. സമകാലിക ഫറോ ഫറോവമാരെ നിങ്ങൾ ഈ ആയത്തിന്റെ പശ്ചാത്തലത്തിൽ ഒന്ന് അളന്നു നോക്കിയാൽ മതി, ഫിർഔൻ എന്ന ആശയവും സംസ്കാരവും എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന ഫിർഔന അലാ ഫിൽ അർള്, ഫിർഔൻ ഭൂമിയിൽ ഔന്നിത്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ ഞാനാണ് എല്ലാം ഏറ്റവും വലുത്, എന്നെക്കാൾ വലിയ ആൾ ദുനിയാവിലില്ല, എല്ലാ ഭരണാധികാരികളും ഞാൻ പറഞ്ഞതനുസരിച്ചോളണം. ഇപ്പൊ നട നടന്ന് കഴിഞ്ഞ ആ യുദ്ധമുണ്ടല്ലോ, ആ യുദ്ധത്തിന്റെ പിന്നിലും ആധുനിക ഫറോവമാരിൽ ഒരാൾ, അയാളുടെ ഇടപെടലാണത്. വജഅല അഹ്ലഹാ ശിയഅ, അവൻ തൻ്റെ ആളുകളെ പല കക്ഷികളാക്കി തിരിച്ചു, പല വിഭാഗങ്ങളാക്കി തിരിച്ചു. യസ്തദ്ഇഫു തായിഫത്തൻ മിൻഹും, അവരിൽ നിന്ന് ഒരു വിഭാഗം ആളുകളെ ദുർബലരാക്കി കളഞ്ഞു. യുദബ്ബിഹു അബ്നാഅഹും, ആൺമക്കളെ അരുങ്കൊല ചെയ്യും. വയസ്തഹീ നിസാഅഹും, സ്ത്രീകളെ ബാക്കിയാക്കും. ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, അവൻ ഫസാദുകാരിൽപ്പെട്ടവനാണ്, കുഴപ്പക്കാരനാണ്. ഖുർആൻ ഈ എണ്ണിപ്പറഞ്ഞ സ്വഭാവങ്ങളുള്ള ഭരണാധികാരികൾ ഇന്ന് നമ്മുടെ ലോകത്തില്ലേ? അങ്ങനെ എണ്ണുകയാണെങ്കിൽ ഒട്ടുമുക്കാൽ ഫിർഔൻ ഫിർഔന്മാരായിരിക്കും ഒട്ടുമുക്കാൽ ഭരണകർത്താക്കളും, അല്ലേ? ഓരോ രാജ്യങ്ങളിലും ഈ കാണുന്ന തരത്തിലുള്ള സ്വഭാവങ്ങൾ കാണിക്കുന്ന ആളുകൾ. അവിടെയാണ് നമ്മൾ മുഹറം പത്തിന്റെ സന്ദേശം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. ഇത്തരം ഭരണാധികാരികളുടെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഓരോ മുഅ്മിനുകളും മൂസാമാരായി മാറേണ്ടതുണ്ട്. മൂസ അലൈഹിസ്സലാമിലേക്ക് നമ്മൾ മാറണം. അദ്ദേഹം സ്വീകരിച്ച നയം എന്താണോ ആ നയത്തിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ് മുഹറം പത്ത് ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം. ഇത്രയധികം സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ദിവസത്തിലും മാസത്തിലും ഒരു മാസത്തിലും ദിവസത്തിലേക്കുമാണ് നമ്മൾ എത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറു റഊഫുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ഇത്രയും ഗൗരവമുള്ള ആശയങ്ങളും സന്ദേശങ്ങളും ഉൾക്കൊള്ളുന്ന മുഹറം, ആ മുഹറത്തിനെ ആദരിക്കുകയും ആ മുഹറത്തോട് ബഹുമാനം കൽപ്പിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം സത്യവിശ്വാസികൾക്കുണ്ട് എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയുടെ രണ്ടാം വചനവും ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജിൻ്റെ മുപ്പത്തിരണ്ടാം വചനവും പഠിപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ലാ തുഹില്ലു ശആഇറല്ലാഹ് വല ശഹ്റൽ ഹറാം. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെയും പവിത്രമായ മാസങ്ങളെയും നിങ്ങൾ അനാദരിക്കാൻ പാടില്ല, ആദരവ് കൽപ്പിക്കണം, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ ഇന്ന് മുസ്ലിം സമൂഹത്തിൽ ഈ മാസത്തെ ദുശഗുണത്തിൻ്റെ മാസമായി ചിത്രീകരിച്ചിരിക്കുകയാണ്. ഇത്രയും പവിത്രമായ അയ്യാമില്ല, അള്ളാഹുവിൻ്റെ ദിവസങ്ങൾ എന്ന് ഖുർആൻ പറഞ്ഞ ആ ദിവസങ്ങളെ അയ്യാമുൻ നഹസാത്ത്, ദുശഗുണത്തിൻ്റെ ദിവസങ്ങളാക്കി ചില ആളുകൾ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്ന് ഈ മാസങ്ങളിൽ നല്ല പ്രവർത്തനങ്ങൾ പാടില്ല, പുതിയ വീടുണ്ടാക്കാൻ പാടില്ല, വീടുണ്ടാക്കിയാൽ തന്നെ താമസം തുടങ്ങാൻ പാടില്ല, വിവാഹം നടത്താൻ പാടില്ല, യാത്രകൾ പാടില്ല, നല്ല പ്രവർത്തനങ്ങളൊന്നും തുടങ്ങരുത് എന്ന് തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ച് ചോദിക്കുകയും ചെയ്തു, മൗലവി മുഹറം മാസമല്ലേ, മോനൊരു പുതിയ കോഴ്സ് ആരംഭിക്കുകയാണ്, ചേർക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ച ആൾ വരെയുണ്ട്. നമ്മുടെ പള്ളിയിൽ ഖുത്ബകളൊക്കെ കേൾക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പൊ ഈ വിഷയത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു വലിയ വിഭാഗത്തിന് ഈ മാസം ദുശഗുണത്തിൻ്റെ മാസമാണ്. നമ്മൾ അറിയേണ്ടത് ഇസ്ലാമിൽ കാലദോഷമോ സമയദോഷമോ ഇല്ല എന്ന അടിസ്ഥാന തത്വമാണ് അറിയേണ്ടത്. അങ്ങനെ പറയൽ തന്നെ തെറ്റാണെന്ന് വിശുദ്ധ വിശുദ്ധ ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഖുദ്സിയായ ഹദീസിൽ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഖുദ്സിയായ ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അല്ലാഹു തആല പറഞ്ഞു, ഖാല അല്ലാഹു അസ്സ വജല്ല യുഉദീനി ഇബ്നു ആദം, ആദമിന്റെ മക്കൾ എന്നെ എന്നെ ഭത്സിക്കുകയാണ്, എന്നെ ബുദ്ധിമുട്ടിക്കുകയാണ്. എന്താണ് അവർ ചെയ്യുന്നത്? യസുബുദ്ദഹർ, അവർ കാലത്തെ ചീത്ത പറയുന്നു. മോശമായ കാലം, നഹസിന്റെ കാലം. ഇന്ന് നമ്മുടെ നാട്ടിലെ പല പ്രധാനപ്പെട്ട അറബിക് കോളേജുകളിൽ നിന്നും ഇസ്ലാമിക് കലാലയങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തിറങ്ങുന്ന കലണ്ടറുകളിൽ പോലും മുഹറം മാസത്തെ ദുശഗുണത്തിന്റെ മാസം, നഹസിന്റെ മാസമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാം അറിയേണ്ട കാര്യം, ഞാൻ കഴിഞ്ഞ രണ്ട് ഖുത്ബകളിലായി സൂചിപ്പിച്ചൊരു വിഷയമുണ്ട്. ജൂതായിസത്തെ മുസ്ലിം സമുദായത്തിന്റെ ഇടയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിന് വേണ്ടി ഷിയാക്കൾ എന്ന് പറയുന്നൊരു വിഭാഗം പ്രവർത്തിച്ചത്, അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ നെഹസാത്തുകൾ, ഇസ്ലാമിന്റെ പുണ്യമാക്കപ്പെട്ട ദിവസങ്ങളെ നെഹസാത്തുകളാക്കി ചിത്രീകരിച്ചതും. ഈ വിഷയത്തെ സംബന്ധിച്ച് ഇബ്നു ഹജർ ഹൈത്തമിയുടെ ഒരു ഉദ്ധരണി മാത്രം ഞാൻ പറയാം. എന്താണ് അദ്ദേഹം പറഞ്ഞത്? വ അന്ന ദാലിക സുന്നത്തുൽ യഹൂദിയീൻ, ഈ നെഹസാത്തുകൾ നിശ്ചയിക്കുന്നത് ജൂതന്മാരുടെ ചര്യയാണ്. ലാമിൻ ഹദിയിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ചര്യയല്ല. ഏത് മുസ്ലിമീങ്ങൾ? കാനേശുമാരി മുസ്ലിങ്ങളല്ല. അൽ മുതവക്കിലീന അലാ ഖാലിഖിഹിം വബാരിഹിം, സൃഷ്ടാവായ അള്ളാഹുവിൽ തവക്കുലാക്കുന്ന മുഅ്മിനീങ്ങൾക്ക് യൗമുൻ നഹസാത്ത് ഇല്ല. അവർക്കെല്ലാ ദിവസങ്ങളും അള്ളാഹു നിശ്ചയിച്ച പവിത്രമായ ദിവസങ്ങളെ പവിത്രമായും ബാക്കി എല്ലാ സമയങ്ങളും ഖൈറായ സമയങ്ങളുമായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാഴ്ചപ്പാടുകൾ നമ്മുടെ സമുദായത്തിൽ ആർക്കെങ്കിലും കടന്നു കൂടിയിട്ടുണ്ട് എങ്കിൽ അത് ഒഴിവാക്കാനും കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് ഉണർത്തുകയാണ്.